എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശം അനിയും നയനും ഇങ്ങനെ കയറി വരുന്നത് ജാനകി എൻ്റെ മോനെ ജയിലിലിട്ട് സ്റ്റേഷനിലിട്ട് തല്ലി ചതച്ചോ അവരെ എന്നാ ചോദിക്കുന്നത്. അന്നേരം ആദർശം പറയും, ഇല്ല അവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ അവിടെ നന്ദു വിവാഹം കഴിക്കുന്ന ആളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണന ഇവന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആദർശ് നീ എന്താ ഇതൊന്നും എന്നോട് വിളിച്ച് പറയാതിരുന്നത് എന്ന്. ആദർശ് പറയും, മുത്തശ്ശൻ്റെ ആ തീർത്ഥയാത്ര നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാ പറയാതിരുന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ജാമ്യം തരാൻ വേണ്ടി അവർ ചോദിച്ചത് 10 കോടിയാണ്, ഇനി കേസ് മുന്നോട്ട് നടക്കുമ്പം എത്ര കോടി ചോദിക്കുമെന്ന് അറിയില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് കൊടുക്കണം, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇവനെ പോലീസ് സ്റ്റേഷൻ കയറ്റി ഇറക്കി നടത്തുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയും. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അനി നീ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തതിന് കാരണമുണ്ട് എന്ന് പറയുമ്പം കാരണമൊക്കെ പലതും കാണും, പക്ഷേ അവിടെ നമ്മൾ നിയന്ത്രിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ മുത്തശ്ശനെ അത് അധിക്ഷേപിച്ച് സംസാരിച്ചു, അത് കേട്ടപ്പോഴാണ് അവൻ പ്രതികരിച്ചത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവരുടെ സ്വഭാവം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും ഇപ്പം മനസ്സിലായി, പണത്തിന് വേണ്ടി അവർ എന്തും ചെയ്യും, നിന്നോട് സംസാരിക്കുമ്പം നിന്നെ ഇഷ്ടമുള്ളവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നീ പ്രതികരിക്കും എന്ന് അവൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് അവൾ എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. അപ്പം നീ നിന്നെ സ്നേഹിക്കുന്നവരെ ഓർത്ത് നീ കൺട്രോൾ ചെയ്യുമല്ലായിരുന്നോ വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുവാണ്, ഏതായാലും ഞാൻ വേണുവിനെ ഒന്ന് പോയി കാണാം എന്ന്. അന്നേരം ആകെ വിഷമം അനിക്ക്. അനി പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടന്നാലും വേണ്ടില്ല, മുത്തശ്ശൻ അവരുടെ മുമ്പിൽ തലതാഴ്ത്തി സംസാരിക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ജയനും പറയുന്നുണ്ട് കേട്ടോ, അവരുടെ അടുത്തേക്ക് അച്ഛൻ തല താഴ്ത്താനായിട്ട് പോകണ്ട എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമകനാണ് ഇവൻ, ഇവൻ ജയിലിൽ കിടക്കുന്നത് കാണാൻ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് ഇനി ഇതിൻ്റെ അകത്ത് നിങ്ങളാരും കയറി ഇടപെടണ്ട, എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് മുത്തശ്ശൻ പറയുന്നു. എന്നിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് സച്ചിയെ കാണിക്കുന്നുണ്ട്. അനിയെ കോടതി കൊണ്ടുപോയതിന് ശേഷം നന്ദു തിരിച്ചു വരുമ്പോഴേക്കും ഓടിപ്പിടിച്ച് അയാളെ ഫ്രണ്ടിൽ വന്ന് നോക്കി നിൽക്കുവാണ്. എന്നിട്ടിങ്ങനെ മനസ്സിലോർക്കുവാണ്, ഈശ്വര അവന് ജാമ്യം കിട്ടിക്കാണല്ലേ എന്ന്. ഏതായാലും അവർ ഇറങ്ങി വരുന്നത് എന്തായി കോടതിയിൽ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും എനിക്ക് ജാമ്യം കിട്ടി സാർ, അതിലെനിക്കൊരുപാട് സന്തോഷമുണ്ട്, ഒന്നുമല്ലെങ്കിലും എൻ്റെ 2 ചേച്ചിമാരുടെ അനിയനല്ലേ അവൻ, ആ ഒരു സന്തോഷം എനിക്കുണ്ട് എന്ന് പറയുവാണ്. എന്നിട്ട് അകത്തേക്ക് പോകും. അന്നേരം പോകുന്നതിന് മുമ്പ് ഇയാളുടെ മുഖം ഇങ്ങനെ മങ്ങിയിരിക്കുന്നതൊക്കെ നന്ദു ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം നന്ദു ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയുന്നെങ്കിൽ അങ്ങേര് പെട്ടെന്ന്, ആ ഞാനും അതാ ആഗ്രഹിച്ചത്, അതുകൊണ്ടല്ലേ ഞാനന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞത്, മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നെങ്കിൽ അന്നേരം തന്നെ റിമാൻഡ് ചെയ്തേനെ, ഇതിപ്പം അനിയെ പുറത്തിറക്കാൻ സാധിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും സക്കറിയ പറയുവാണ്, എൻ്റെ സാറേ കോടതിയിലും അതുപോലെ അവിടെ പ്രതിക്കൂട്ടിലുമൊക്കെ അവൻ നിൽക്കുന്ന സമയത്ത് മേഡത്തിൻ്റെ മുഖത്തായിരുന്നു അവൻ്റെ കണ്ണ്, എത്ര തവണ രണ്ടുപേരുടെ കണ്ണേ കണ്ണേ നോക്കി ഇരുന്നിട്ടുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, തന്നെ പിന്നെ എന്നാ കൂടെ വിട്ടത് എന്ന്. അവരങ്ങനെ കണ്ണുകൊണ്ട് ഉടക്കാതിരിക്കാൻ വേണ്ടിയല്ലേ തന്നെ കൂടെ വിട്ടത് എന്ന് ചോദിക്കുമ്പം, സാറേ അതിന് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അവരങ്ങനെ നോക്കുമ്പോൾ അവരുടെ ഇടയ്ക്ക് കയറി നിന്നിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കടോ എന്ന് പറയില്ലേ, എൻ്റെ സീനിയർ ഓഫീസറല്ലേ നന്ദു മേഡം എന്നൊക്കെ പറയുക. അന്നേരം സച്ചിൻ പറയുന്നുണ്ട്, അവന് പിന്നെ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കറിയാവുന്ന, പക്ഷെ നന്ദു അങ്ങനെയല്ല, നന്ദുവിന് അങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അവൻ ആ നന്ദുവിനെ ആ രീതിയിലൊന്നും നോക്കില്ല, കാരണം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനറിയാം ഇനി തൊട്ട് എൻ്റെ പെണ്ണാണ് നന്ദു എന്ന്, അതുകൊണ്ട് അതറിഞ്ഞ് അവൻ നിൽക്കോളൂ എന്നൊക്കെ പറഞ്ഞ് തന്നെത്താനെ പറഞ്ഞ് ആശ്വസിക്കുന്ന രീതി പറഞ്ഞിട്ട് അങ്ങ് പോവാണ് സച്ചിൻ. ഏതായാലും ടെൻഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സച്ചിൻ അവിടുന്ന് നേരെ പോരുന്നത് കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ഇന്ന് ആ അനിക്ക് ജാമ്യം കിട്ടി, അന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോകാനായിട്ട് പോയതാണ്, അന്നേരമാണ് വഴിയിൽ വെച്ച് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചത്, മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്താൽ എന്ത് ചെയ്യുമെന്ന്, അതുകൊണ്ട് അന്നേരം തന്നെ തിരിച്ചു പോന്നു, അതുകൊണ്ടാണ് ഇന്ന് ജാമ്യം കിട്ടിയത് എന്നൊക്കെ പറയുമ്പം അതേതായാലും നന്നായി എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചിൻ പറയുവാണ്, അവൻ പുറത്തിറങ്ങി അവൻ്റെ സ്വഭാവം അറിയാലോ, ഇനിയും നന്ദുവിൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് നന്ദു, അതുകൊണ്ട് അവനെ നല്ല രീതിയിൽ നിങ്ങളൊക്കെ ഒന്ന് ഉപദേശിക്കണം, ഞാനും ഉപദേശിച്ചതാണ് എന്ന് പറയും. എന്നിട്ട് എടുത്തു പറയുന്നുണ്ട്, നന്ദുവിനോടും പറയണം അവന് എന്തെങ്കിലും പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ നന്ദു സംസാരിക്കരുത് എന്ന്. നന്ദുവിൻ്റെ ചേച്ചിമാരുടെ അനിയനായതുകൊണ്ട് വെറുപ്പിക്കാൻ പറ്റില്ല എന്നെനിക്കറിയാം, എങ്കിലും അവന് പ്രതീക്ഷ കൊടുക്കരുത് എന്ന് നിങ്ങൾ അവനോട് പറയണം എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങളതൊക്കെ പറയുന്നുണ്ട് മോനെ, പിന്നെ അവൻ അവളുടെ പുറകെ നടക്കുന്നുണ്ടെങ്കിലും തിരിച്ച് അവൾക്ക് അങ്ങോട്ട് അങ്ങനെ സ്നേഹമൊന്നുമില്ല, പിന്നെ രണ്ട് ചേച്ചിമാരെ കെട്ടിച്ചു വിട്ടേക്കുന്നത് അവൻ്റെ വീട്ടിലേക്കാണ്, അതുകൊണ്ട് അവനെ പിണക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നന്ദു ഇത്തിരി സോഫ്റ്റായിട്ട് പെരുമാറുന്നത് എന്നൊക്കെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, പിന്നെ ആ പയ്യൻ ഒരു നിഷ്കളങ്കനാണ്, നമ്മൾ അവനെ വേദനിപ്പിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ തിരിച്ച് നമ്മളെ വേദനിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, അതവൻ്റെ പക്വത കുറവുകൊണ്ടാണ്, ഏതായാലും അവനെ നല്ല രീതിയിൽ നിങ്ങളൊക്കെ ഒന്ന് ഉപദേശിക്കുക. പിന്നെ ഞാനും നന്ദുവും തമ്മിലുള്ള വിവാഹം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവും രക്ഷപ്പെടും, ആ പയ്യനും രക്ഷപ്പെടും. പിന്നെ ഇവൻ്റെ ഈ സ്വഭാവം കൊണ്ടാണ് ആ അനാമിക ഇട്ടിട്ട് പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്, അനാമികയും അത്ര വലിയ പ്രശ്നക്കാരിയാണ് എന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ മോന് തെറ്റിപ്പോയി, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഒരു തരത്തിലും അവനെ സ്നേഹിച്ചിട്ടില്ല, അവനെ സ്നേഹിച്ച് ചേർത്ത് നിർത്തിയിരുന്നു എങ്കിൽ അവൻ അവിടെ നിന്നേനെ, നന്ദുവിൻ്റെ പുറകെ വരില്ലായിരുന്നു എന്ന് പറയും. അന്നേരം കനകയും അത് തന്നെ പറയുന്നുണ്ട് കേട്ടോ, ആ പെങ്കൊച്ച് വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനവും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇവിടെ വരെ എത്തിയത് എന്ന് കനകയും പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ അനിയെ, അതുകൊണ്ട് തന്നെ പിന്നെ സച്ചിൻ പറയുവാണ്, എങ്കിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയാലോ, ഞാൻ വീട്ടിൽ പോയി സംസാരിക്കാം, എന്നിട്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറയാം അവരോടെല്ലാവരോടും, എങ്ങനെയെങ്കിലും നിശ്ചയമെങ്കിലും നടത്തി വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കനക, അയ്യോ മോനെ, ഞങ്ങൾ ആ വിവാഹം ശരിക്കും അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ജ്യോത്സ്യനെ ഒന്ന് കണ്ടാൽ മതി, മുഹൂർത്തം എന്താണ് എന്നറിയാൻ വേണ്ടി. അതുപോലെ ഞങ്ങൾക്ക് മാത്രമല്ല നന്ദുവിൻ്റെ ചേച്ചിമാർക്കും ഈ ബന്ധത്തോട് ഭയങ്കര ഇഷ്ടമാണ്. അവരും എങ്ങനെയെങ്കിലും ഈ വിവാഹം പെട്ടെന്ന് നടന്നു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പുകഴ്ത്തുന്നു. അത് കേൾക്കുന്നേക്കും സച്ചിനും ഭയങ്കര സന്തോഷം. പിന്നീട് മുത്തച്ഛനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്, ശരിക്കും ഇനി നമ്മുടെ കൊച്ചുമക്കൾ ജയിലിൽ കിടക്കുന്നതുകൂടി നമുക്ക് കാണേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ ഓരോരോ കാലക്കേട്, അതുകൊണ്ടാണ് നമ്മൾ പോലും അറിയാതെ ഓരോ പ്രശ്നങ്ങൾ ഈ വീടിനെ തേടി വരുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ അനിയെ ജയിലിലോട്ട് വിടാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വേണുവിനോട് സംസാരിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്കും വിഷമമാണ്. അയാളുടെ മുമ്പിൽ തല താഴ്ത്താൻ ചെല്ലേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം തല താഴ്ത്തേണ്ടിടത്ത് താഴ്ത്തണം, അല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് വേണുവിനെ വിളിക്കുവാണ്. ഈ സമയം വേണു ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കണക്കുകളൊക്കെ നോക്കുന്നു, എന്തൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്. അദ്ദേഹം ഫോൺ കൊണ്ട് രേവതി കൈ കൊടുക്കും. എന്നിട്ട് പറയുവാണ്, ആ കിളവൻ വിളിക്കുന്നുണ്ട് എന്ന്. അന്നേരം ഓ മൂർത്തിക്കിളവനാണോ എന്ന് ചോദിച്ചാണ് ഫോൺ മേടിക്കുന്നത്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ആ എന്താ സാറേ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന്. അന്നേരം വേണു ഇത്തിരി റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുവാണ്. പറയുവാണ്, സാറതറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അടി കിട്ടിയത് എൻ്റെ മകൾക്കല്ലേ, ആ അവളുടെ മനസ്സിൻ്റെ വേദന സാറിന് മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. ശരിക്കും ആ വീട്ടിലിട്ട് എല്ലാവരും കൂടി ഉപദ്രവിക്കുമായിരുന്നു എൻ്റെ മകളെ, മാനസികമായി തകർത്തു. അവൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് നിങ്ങളെല്ലാം രസിക്കുമായിരുന്നു. അതിൻ്റെ അവസാനമാണ് ഇങ്ങനെ ഒരുത്തൻ അവളുടെ കർണത്ത് തല്ലിയത്. അതും കൂടി വെറുതെ വിടാൻ ഏതായാലും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനുള്ള പരിഹാരം ദേവയാനി നിങ്ങളോട് പറഞ്ഞല്ലോ, ഏതായാലും ആ പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയും. അന്നേരം അത് എനിക്ക് എൻ്റെ വീട്ടിൽ ആലോചിക്കണം, ഭാര്യയോടും മകളോടും ഒക്കെ ഒന്ന് ആലോചിക്കണം, എന്നിട്ട് പറയാമെന്ന് പറയുമ്പം ഇനി എന്താലോചിക്കാനാ, ഏതായാലും ഞാൻ വരുന്നത് ചെക്കുമായിട്ടായിരിക്കും, അതുകൊണ്ട് എവിടെ വെച്ച് കാണണമെന്ന് താൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഫോൺ വയ്ക്കും. വെച്ച് കഴിയുമ്പോഴത്തേക്കും വേണുവിന് ഭയങ്കര സന്തോഷം, ഭയങ്കര ചിരി. എന്നിട്ട് പറയുവാണ്, അങ്ങനെ ആ മൂർത്തിയും നമ്മുടെ കാൽ കീഴിൽ വന്നു. അയാളിപ്പം വിളിച്ചത് ഈ 10 കോടിയുടെ ചെക്ക് എപ്പോഴാണ് തരേണ്ടത്, എവിടെയാണ് തരേണ്ടത് എന്ന് ചോദിക്കാനാണ്. അങ്ങനെ നമ്മളുടെ ആ കഷ്ടപ്പാടങ്ങ് മാറി കിട്ടുവാണ്. ഇനിയിപ്പോൾ ഈ 10 കോടി കൊണ്ടൊന്നും നിൽക്കുകയില്ല, ഇപ്പം ജാമ്യം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ 10 കോടി മേടിക്കുന്നത്. ഇനി അങ്ങോട്ട് പല കളികളും കാണാനിരിക്കുന്നതേ ഉള്ളൂ. അവരെയും കൊണ്ട് തന്നെ നമ്മൾ ജീവിക്കും. ഇനി മുന്നോട്ടുള്ള പോക്കിൽ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് അവർ കണ്ടറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. ഏതായാലും 10 കോടി കിട്ടുമല്ലോ, അതിൻ്റെ ഒരു സന്തോഷം. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങോട്ട് തേടി വന്ന മഹാലക്ഷ്മിയെ തട്ടിത്തെറിപ്പിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോവുകയെ. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ അനാമിക പറയുക, ഓ ഒരു 10 കോടി അതല്ലേ ഇനി നമ്മുടെ കയ്യിലോട്ട് വരാൻ പോകുന്നത് എന്നിങ്ങനെ പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ലോട്ടറി എടുക്കാറുണ്ട്, അതൊന്നും അടിച്ചിട്ടില്ല, പക്ഷേ ഇത് അതിനേക്കാൾ വലിയൊരു ബമ്പർ ലോട്ടറി ആണല്ലോ എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, 10 കോടി, അതിൽ 3 കോടിയോളം അച്ഛന് കടമുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്, ആ 3 കോടി അച്ഛന് തന്നേക്കാം, ബാക്കി 7 കോടി എൻ്റെ അക്കൗണ്ടിൽ ഇടണമെന്ന് പറയുമ്പം എടി അത്രയും നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അമ്മേ 1 കോടിക്ക് ഒരു 50,000 രൂപ പലിശ കിട്ടുമെന്നാണ് പറഞ്ഞത്, അപ്പോൾ 7 കോടി ബാങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ 3.5 ലക്ഷത്തോളം പലിശ കിട്ടും, അതുകൊണ്ട് ജീവിക്കാമല്ലോ നമുക്ക് എന്ന് പറയുമ്പം രേവതി പിന്നെയും പറയുന്നുണ്ട്, എടി ഒരു 2 കോടി അച്ഛൻ്റെ അക്കൗണ്ടിൽ ഇട് എന്ന്.
3
അന്നേരം അതൊന്നും പറ്റില്ല, മൊത്തം എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇടണം, പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന പലിശ കൊണ്ട് നിങ്ങൾ കൂടിയല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് മുത്തശ്ശനെ മുത്തശ്ശിയും പിന്നെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ പൈസ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, കൊടുക്കാതിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇങ്ങനൊരു സാഹചര്യം വന്നു പോയില്ലേ. ശരിക്കും ആദർശ ത്യാഗം സഹിക്കുന്നത് അഭിക്ക് വേണ്ടിയാണ്, പക്ഷേ ഇവിടെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല അനി. അവൻ വളരെ കാര്യമായിട്ട് വിവാഹത്തിന് മുമ്പേ പറഞ്ഞതാണ് അനാമിക അവൻ്റെ തലയിൽ കെട്ടി വെക്കരുത് എന്ന്. നമ്മളാണത് മൈൻഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ അവനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കേസ് ഇല്ലാതാക്കണമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് എടുത്ത് പറയുന്നുണ്ട്, അനി ഇപ്പോഴും സ്നേഹിക്കുന്നത് നന്ദുവിനെയാണ്, പക്ഷേ ആരൊക്കെ എപ്പോഴൊക്കെ ഒന്നിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈശ്വരനല്ലേ എന്നും പറയുന്നുണ്ട്. പിന്നീട് ആ വക്കീലിനെയും വേണുവിനെയാണ് കാണിക്കുന്നത്. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. 10 കോടിയല്ലേ കിട്ടാൻ പോകുന്നത്, അതിൻ്റെ 25% വക്കീലിനും കിട്ടും, അതിൻ്റെ സന്തോഷം വക്കീലിനുണ്ട്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, ഈ കാശുള്ളവരിങ്ങനെയാണ്, ഇതുപോലുള്ള കേസൊന്നും വലിച്ചു നീട്ടിക്കൊണ്ട് പോകില്ല, എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നോക്കും, അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അവർ ആ 10 കോടി അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 20ഓ 25ഓ ചോദിക്കാമായിരുന്നല്ലേ എന്ന്. അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, വക്കീൽ പറയുന്നുണ്ട്, ഞാനന്നും പറഞ്ഞതാണ്, നിങ്ങളാണ് അങ്ങനെ ചോദിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ വേണു പറയുക, എങ്കിൽ നമുക്ക് ഇപ്പം ഒരു 20 കോടി തരണമെന്ന് പറഞ്ഞാലോ, അങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ എന്തിനും തയ്യാറാണ് എന്ന് പറയുന്നുണ്ട് വക്കീൽ. അന്നേരം വേണു മനസ്സിലോർക്കുക, ഈശ്വര 20 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 5 കോടി ഇവൻ്റെ വായിൽ തിരുകണം, എന്തൊരു കഷ്ടമായെന്ന്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, തൻ്റെ മനസ്സിലെന്താണ് എന്നൊക്കെ എനിക്കറിയാം, എനിക്ക് പൈസ തരണമല്ലോ എന്നോർത്തല്ലേ തനിക്ക് വിഷമം. എടോ 10 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 2.5 കോടി താൻ എനിക്ക് തന്നെ, ഇതിപ്പോൾ 20 കോടിയല്ലേ ചോദിക്കാൻ പോണേ, അപ്പോൾ 15 കോടി തൻ്റെ കയ്യിലിരിക്കും, എന്നാലും തനിക്ക് വിഷമമാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയുള്ള വിഷമമൊന്നും എനിക്കില്ല, ഞാൻ വേറൊരു കാര്യം ആലോചിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, ഉവ്വ തൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാമെന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് കയറി വരുന്നു. മുത്തശ്ശനെ കാണുന്നത് വക്കീൽ എഴുന്നേറ്റ് നിന്ന് കൈയൊക്കെ തൊഴുത് ഒന്ന് ഒരു റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വേണു കണ്ട ഭാവം പോലും നടിക്കാതെ അവിടെ തന്നെ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന വേണുവിനെ അവരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.